بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മുകളിൽ ഒരാൾ ചോദിക്കുകയുണ്ടായി, അന ലാ ഉസല്ലി ഫിൽ ഹറമിൻ നബവി ലിവുജൂദിൽ ഖബ്രി ഫീഹി വയജിബു ഇഖ്റാജുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീന പള്ളിയിൽ ഞാൻ നിസ്കരിക്കില്ല, കാരണം അതിൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറുണ്ട്, ആ ഖബർ നീക്കം ചെയ്യൽ നിർബന്ധമാണ് എന്ന് ജനാബ് അൽബാനി സാഹിബ്, മുജാഹിദിന്റെ നേതാവ് അൽബാനി സാഹിബ് അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളിൽ എഴുതി വച്ചിട്ടുണ്ട് എന്ന് നമ്മുടെ പല മഹാന്മാരായ പണ്ഡിതന്മാരും പല സ്ഥലങ്ങളിലും എഴുതിയത് കാണുന്നു. അപ്പോ അതേക്കുറിച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഏത് കിതാബിലാണ് ഈ വിഷയം അദ്ദേഹം എഴുതിയിട്ടുള്ളത് എന്നതാണ് മുകളിൽ ഉള്ള ചോദ്യത്തിന്റെ ആകത്തുക. വിഷയം നമ്മൾ ശരിയായ വിധം മനസ്സിലാക്കണം. മഹാന്മാരായ പണ്ഡിതന്മാർ, അഹ്ലുസുന്നായുടെ ഇമാമിങ്ങൾ, അവർക്ക് എഴുതി വെക്കുന്നു, കമാ ഖറഅതു ഫീ കിതാബിൽ ജനായിസ്. കിതാബുൽ ജനായിസ്, അൽബാനിയുടെ കിതാബുൽ ജനായിസിൽ ഈ വിഷയം അൽബാനി എഴുതിയിട്ടുണ്ട് എന്നവർ വായിച്ചിട്ടുണ്ട്. എഴുതിയത് അവർ വായിച്ചിട്ടുണ്ട് എന്ന് തന്നെ അവരെഴുതി വെച്ചതായി കാണുന്നു. പക്ഷെ അൽബാനിയുടെ കിതാബിൽ എവിടെയും അത് നോക്കിയിട്ട് കാണുന്നും ഇല്ല. എന്താണ് ഇവിടെ സംഭവിച്ചത്? അൽബാനിയുടെ കിതാബിൽ ആ വിഷയം കാണാനില്ല. എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ചാണ് ചോദ്യം. ഇൻഷാ അള്ളാഹ് ആ വിഷയം ചെറുതായിട്ട് ഒന്ന് പറയാം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ജനാബ് അൽബാനി സാഹിബിന്റെ ഒരു കിതാബാണ് മുകളിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്, ശ്രദ്ധിക്കുക. തഹദീർ സാജിദ് മിൻ ഇത്തിഖാദിൽ ഖുബൂരി മസാജിദ് എന്ന ഗ്രന്ഥമാണിത്. ഇതിൽ അദ്ദേഹം പറയുന്നത് കാണാം, ശ്രദ്ധിക്കുക, ശരിക്കും ശ്രദ്ധിക്കുക. അഖൂലു ഹാദാ മഅൽ ഇഅ്തിറാഫി ബി അന്നി ലം അറാ അഹദൻ യഅതി ദാലിക്കൽ മകാന ലിസ്സലാത്തി ഫീഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിന്റെ അടുക്കൽ ഒരു പ്രത്യേകമായ സ്ഥലമുണ്ട്, ആ പ്രത്യേകമായ സ്ഥലം പ്രത്യേകം കെട്ടിയുയർത്തിപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ വിശദീകരിച്ചിട്ട് അദ്ദേഹം പറയാ, ഇതൊക്കെ ഞാൻ സമ്മതിക്കലോട് കൂടെ തന്നെ ഞാൻ വ്യക്തമായി പറയുകയാണ്, ഞാൻ ഒരാളെയും കണ്ടിട്ടില്ല. ആ പ്രത്യേകമായി കെട്ടിയുയർത്തിയ സ്ഥലത്തേക്ക് നിസ്കാരത്തിന് വേണ്ടി ഞാൻ വരുന്നത് കണ്ടിട്ടില്ല. കാരണം ലിശിദ്ദത്തിൽ മുറാഖബതി മിൻ ഖിബലിൽ ഹുറാസിൽ മുഅക്കലീന അലാ മൻഇൻ നാസി മിൻ അൻ യഅതു ബിമാ യുഖാലിഫു ശറഅ ഇൻദൽ ഖബ്രി ശരീഫ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിന്റെ അടുക്കൽ ശറഇനോട് വിയോജിക്കുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കുന്നതിനെ തൊട്ട് ജനങ്ങളെ തടയാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ട പോലീസുകാരുടെ ശക്തമായ നിരീക്ഷണം കാരണം ജനങ്ങളാരും അവിടെ നിസ്കരിക്കാൻ വരുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്നിട്ട് പറയാണ് അദ്ദേഹം, ഫഹാദാ ബിമാ തുഷ്കറു അലൈഹി ദൗലത്തു സഊദിയ, ഇത് സൗദി ഗവൺമെന്റ് ചെയ്യുന്ന പ്രോത്സാഹനീയമായ കാര്യമാണ്. എന്നിട്ട് അദ്ദേഹം പറയാ, വലാകിൻ, എങ്കിലും ഹാദാ ലാ യക്ഫി വലാ യഷ്ഫി, ഇതൊന്നും മതിയാകുന്ന കാര്യമല്ല, ഇതൊന്നും മതിയാകൂല. അങ്ങനെ പോലീസുകാർ വെച്ചിട്ട് അവിടെ തടഞ്ഞാലൊന്നും മതിയാകൂല. വഖദ് കുന്തു ഖുൽതു മുൻദു സലാസി സനവാതിൻ ഫീ കിതാബി അഹ്കാമിൽ ജനായിസി വബിദഇഹാ. ഞാൻ മൂന്ന് വർഷം മുമ്പ്, ശരിക്കും ശ്രദ്ധിക്കുക, ഞാൻ മൂന്ന് വർഷം മുമ്പ് ഒരു കിതാബ് രചിച്ചിട്ടുണ്ട്. അതിന്റെ പേര് അഹ്കാമുൽ ജനായിസി വബിദ്ഉഹ എന്നാണ്. അഹ്കാമുൽ ജനായിസി വബിദ്ഉഹ എന്നാണ്. ആ കിതാബിൽ ഞാൻ ഈ വിഷയം പ്രതിപാദിച്ചിട്ടുണ്ട്. സഫഹ ഇരുന്നൂറ്റിയെട്ട് മിൻ അസ്ലി. അദ്ദേഹത്തിന്റെ കയ്യിലുള്ള കിതാബിൽ ഇരുന്നൂറ്റിയെട്ടാമത്തെ പേജിൽ അദ്ദേഹം അഹ്കാമുൽ ജനായിസ് എന്ന അദ്ദേഹത്തിന്റെ കിതാബിൽ ഈ വിഷയം വിശദീകരിച്ചിട്ടുണ്ട്. അതൊന്നും മതിയാകൂല, പിന്നെ എന്താണ് മതിയാവേണ്ടത്, എന്താണ് അവിടെ ചെയ്യേണ്ടത് എന്ന് അദ്ദേഹം അഹ്കാമുൽ ജനായിസിൽ വിശദീകരിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം എഴുതിയത് തഹ്ദീറു സാജിദ് മിൻ ഇത്തിഖാദിൽ ഖുബൂരി മസാജിദ് എന്ന ഗ്രന്ഥത്തിലാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ കിതാബുൽ ജനായിസിന്റെ ഇരുന്നൂറ്റി എട്ടാമത്തെ പേജാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക, അതിലെവിടെയെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറുമായി ബന്ധപ്പെട്ട വല്ല വിഷയങ്ങളും അവിടെ സംസാരിക്കുന്നുണ്ടോ? ഇല്ല. അവിടെ സംസാരിക്കുന്ന വിഷയമേ അതല്ല. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി, ഇരുന്നൂറ്റി എട്ടാമത്തെ പേജിൽ ആ വിഷയം കാണുന്നേ ഇല്ല. പിന്നെ അത് എവിടെ പോയി? ഈ വിഷയത്തെക്കുറിച്ചാണ് നമുക്ക് ഇനി കാണാനുള്ളത്, ഇനി നോക്കാനുള്ളതും. ഇരുന്നൂറ്റി എട്ടാമത്തെ പേജിൽ അവിടെ ഉണ്ട് എന്ന് ഇദ്ദേഹം പറഞ്ഞ സ്ഥിതിയിൽ ഇരുന്നൂറ്റി എട്ടാമത്തെ പേജിൽ കാണുന്നില്ല എങ്കിൽ പിന്നെ അത് എവിടെ പോയി എന്നതിനെക്കുറിച്ച് നമ്മൾ ഒരു വിശകലനം നടത്തേണ്ടതുണ്ട്. ഇൻഷാ അള്ളാഹ് അത് അൽബാനി തന്നെ പറയുന്നു അത് എവിടെയാണ് പോയിട്ടുള്ളത്. ഇരുന്നൂറ്റി എട്ടാമത്തെ പേജിൽ റസൂലുള്ളാഹിന്റെ ഖബറിന്റെ അടുക്കൽ പോലീസുകാരെ കൊണ്ടുള്ള നിയന്ത്രണം മാത്രം പോരാ, പിന്നെ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഞാൻ എഴുതി വെച്ചു എന്ന് തഹദീറു സാജിദിൽ പറഞ്ഞ വിഷയം ഇരുന്നൂറ്റി എട്ടാമത്തെ പേജ് അഹ്കാമുൽ ജനായിസിൽ കാണാതെ പോയതിന്റെ കാരണം ജനാബ് അൽബാനി സാഹിബ് തന്നെ വിശദീകരിക്കുന്നത് കാണാം. ഇൻഷാ അള്ളാഹ് ശ്രദ്ധിക്കുക. ഞാൻ മുകളിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന പോസ്റ്റ് അഹ്കാമുൽ ജനായിസി വ ബിദ്ഉഹ എന്ന അൽബാനി സാഹിബിന്റെ ഗ്രന്ഥത്തിന്റെ മുഖദ്ദിമയാണ്. ആ മുഖദ്ദിമയിൽ തന്നെ അദ്ദേഹം പറയുന്നത് ശ്രദ്ധിക്കൂ. വഫീ ഹാദിഹി ത്വബഅതി തഗ്യീറാത്തുൻ വസിയാദാത്തുൻ ലാ ബുദ്ദ മിൻ ബയാനിഹാ വതഅരീഫിൽ ഖുറാഇ ബിഹാ വതഖ്തസ്സു ഫീമാ യലി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വിശദീകരിക്കുകയാണ്. ഈ എഡിഷനിൽ, ഈ തബഅയിൽ കുറെ വ്യത്യാസങ്ങൾ കിതാബിൽ ഞാൻ പെടുത്തിയിട്ടുണ്ട്, കുറെ കാര്യങ്ങൾ ഞാൻ കൂട്ടിച്ചേർത്തിട്ടും ഉണ്ട്. എന്നിട്ട് അദ്ദേഹം വിശദീകരിക്കുന്നു. അടിവരയിട്ട ഭാഗം ശ്രദ്ധിക്കുക. തസ്ഹീഹു ബഅലിൽ മവാദിഇ അല്ലതി വഖഅ ലീ ഫീഹാ സുമ്മ തനബ്ബഹ്തു ലഹാ ഔ നുബ്ബിഅതു ഇലൈഹാ. എനിക്ക് ഈ കിതാബ് എഴുതിയപ്പോ, ആദ്യ സമയത്ത് ഞാൻ എഴുതിയപ്പോ കുറെ പാകപ്പിഴവുകൾ ഇതിൽ സംഭവിച്ചിട്ടുണ്ട്. അത് പിന്നീട് എനിക്ക് ബോധ്യപ്പെട്ടതും പിന്നീട് പല ആളുകളും എനിക്ക് ബോധ്യപ്പെടുത്തി തന്നതുമായ പല കാര്യങ്ങളും ഞാനിതിൽ മാറ്റം വരുത്തിയിട്ടുണ്ട് എന്ന് അൽബാനി സാഹിബ് തന്നെ അദ്ദേഹത്തിന്റെ അഹ്കാമുൽ ജനാഇസി വ ബിദ്ഉഹ എന്ന ഗ്രന്ഥത്തിന്റെ തുടക്കത്തിൽ എഴുതി വെക്കുന്നു. ഇരുന്നൂറ്റി എട്ടാമത്തെ പേജിൽ ഞാനിതിന് കാഫിയും ഷാഫിയുമായ ഒരു വിഷയം നിർദ്ദേശിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹിന്റെ പള്ളിയോട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഞാൻ നിർദ്ദേശിച്ചിട്ടുണ്ട് അഹ്കാമുൽ ജനായിസിൽ എന്ന് തഹദീർ സാജിദിൽ അദ്ദേഹം പറഞ്ഞ വിഷയം ഇന്ന് കാണാതിരിക്കുന്നതിന്റെ കാരണമാണ് മുഖദ്ദമയിൽ അഥവാ അദ്ദേഹത്തിന്റെ അഹ്കാമുൽ ജനായിസിന്റെ മുഖദ്ദിമയിൽ അദ്ദേഹം രേഖപ്പെടുത്തുന്നത് ഞാൻ ചില മാറ്റിത്തിരുത്തലുകൾ ചിലരൊക്കെ എന്നോട് ബോധ്യപ്പെടുത്തി തന്നു, ഇതൊക്കെ തെറ്റാണ്, ഇതൊക്കെ കുറ്റാണ്, ഇതൊന്നും പറയാൻ പാടില്ല, ഇതൊന്നും എഴുതാൻ പാടില്ല എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ മാറ്റി തിരുത്തിയിട്ടുണ്ട്. അല്ല, സ്വയം എനിക്ക് ബോധ്യപ്പെട്ടത് ഞാൻ മാറ്റിയിട്ടുണ്ട് എന്ന് അദ്ദേഹം തന്നെ എഴുതി വെക്കുന്നത് കാണാവുന്നതാണ്. അപ്പോ മുമ്പ് നമ്മുടെ ഇമാമിയങ്ങളും നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാരും എഴുതി വെച്ചത് ഇന്നതിൽ കാണാതിരിക്കാനുള്ള കാരണമാണ് അദ്ദേഹം തന്നെ പറയുന്നത്. ചില മാറ്റിത്തിരുത്തലുകൾക്ക് ഈ ഗ്രന്ഥം വിധേയമായിട്ടുണ്ട്. അദ്ദേഹത്തിന് ചില സംഭവിച്ച ചില അപാകതകൾ കാരണം അദ്ദേഹം തന്നെ അതിൽ മാറ്റിത്തിരുത്തിയിട്ടുണ്ട്. ഇനി മാറ്റിത്തിരുത്തിയതിന്റെ ഉദാഹരണങ്ങൾ കാണാം ഇൻഷാ അള്ളാഹ്. അദ്ദേഹത്തിന്റെ കിതാബുകളിലൂടെ പോകുമ്പോൾ നമുക്ക് അദ്ദേഹം മാറ്റിത്തിരുത്തിയതിന്റെ ഉദാഹരണങ്ങൾ കാണാവുന്നതാണ്. അല്ലാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. പോസ്റ്റ് ചെയ്തിരിക്കുന്ന പേജ് അദ്ദേഹത്തിന്റെ അഹ്കാമുൽ ജനായിസിന്റെ ഇരുന്നൂറ്റി എഴുപത്തി എട്ടാമത്തെ പേജാണ്. അഹ്കാമുൽ ജനായിസിന്റെ ഇരുന്നൂറ്റി എഴുപത്തി എട്ടാമത്തെ പേജിൽ അദ്ദേഹം പറഞ്ഞത് ശ്രദ്ധിക്കുക. വഫിൽ ബാബി അഹാദീസിൻ ഉഖ്റ അൻ ജമാഅത്തിൻ ആഖരീന മിനസ് സഹാബ ഔറത്തുഹാ ഫീ കിതാബി തഹ്ദീരി സാജിദ് മിൻ ഇത്തിഖാദിൽ ഖുബൂരി മസാജിദ്. അദ്ദേഹം എഴുതിയത് കാണാം. ഈ വിഷയത്തിൽ ഒരുപാട് ഹദീസ് വന്നിട്ടുണ്ട് മറ്റനേകം സഹാബത്തിൽ നിന്ന്. അതൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് ഫീ കിതാബി തഹ്ദീറു സാജിദ്, എന്റെ തഹ്ദീറു സാജിദ് എന്ന കിതാബിൽ കൊണ്ടുവന്നിട്ടുണ്ട്. മറക്കരുത്, നേരത്തെ അദ്ദേഹം പറഞ്ഞത് എന്തായിരുന്നു? ഞാൻ എന്റെ തഹ്ദീറു സാജിദ് എന്ന അദ്ദേഹത്തിന്റെ കിതാബിൽ, അഥവാ അൽബാനി അദ്ദേഹത്തിന്റെ തഹ്ദീറു സാജിദ് എന്ന കിതാബിൽ പറഞ്ഞു, രണ്ട് വർഷം മുമ്പ് രചിക്കപ്പെട്ടതാണ് അദ്ദേഹത്തിന്റെ കിതാബുൽ ജനായിസിൽ, അതിൽ ഷാഫിയും കാഫിയുമായ മാർഗങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ മനുഷ്യൻ ആ രണ്ട് കൊല്ലം മുമ്പ് എഴുതിയ കിതാബിൽ രണ്ട് കൊല്ലത്തിന് ശേഷം എഴുതിയ തഹ്ദീറു സാജിദ് എന്ന കിതാബിനെ പരിചയപ്പെടുത്തുന്ന ഭാഗമാണ് ഞാൻ മുകളിൽ പോസ്റ്റ് ചെയ്തത്. അപ്പോ രണ്ട് കൊല്ലം മുമ്പ് അഥവാ മൂന്ന് കൊല്ലം മുമ്പ്, സലാസി സനവാത്ത് എന്നാ പറഞ്ഞു, മൂന്ന് കൊല്ലം മുമ്പ് എഴുതിയ കിതാബിൽ അദ്ദേഹം പരാമർശിക്കുന്ന കിതാബ് ഏതാണ്? തഹ്ദീറു സാജിദാണ്. ആ കിതാബ് എഴുതിയതോ ഈ കിതാബിന്റെ മൂന്ന് കൊല്ലത്തിന് ശേഷമാണ്. അതെവിടെ ഉണ്ട്? അത് തഹ്ദീറു സാജിദിൽ തന്നെ അദ്ദേഹം പറയുന്നു, ഇതിന്റെ രണ്ട് കൊല്ലം മുമ്പാണ് ഞാൻ എന്ത് അഹ്കാമുൽ ജനായിസ് എഴുതിയിട്ടുള്ളത്.
ആ അഹ്കാമുൽ ജനായിസിലാണ് അതിന്റെ എത്രയോ മൂന്ന് വർഷത്തിന് ശേഷം എഴുതിയ കിതാബിന്റെ പേര് വന്നിട്ടുള്ളത്. കൈകടത്തലിന്റെ ഉദാഹരണം ഒന്ന്. ഇപ്പൊ ഞാൻ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് അഹ്കാമുൽ ജനായിസി വ ബിദ്ഉഹ എന്ന അൽബാനിയുടെ ഗ്രന്ഥത്തിന്റെ ഇരുന്നൂറ്റി എൺപത്തി ഒന്നാമത്തെ പേജാണ്. അതിലും അദ്ദേഹം പറയുന്നു അഖ്റജഹു ഇസ്മാഈലുൽ ഖാദി, ഇസ്മാഈലുൽ ഖാദി ആ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അല്ലാത്തവരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയാം അൻദുർ തഹ്ദീറ സാജിദി, തഹ്ദീറു സാജിദ് എന്ന അദ്ദേഹത്തിന്റെ കിതാബ് നോക്കാൻ അതിന്റെ തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒമ്പത് പേജുകൾ ശ്രദ്ധിക്കാൻ വേണ്ടി അദ്ദേഹം പറയാം. അപ്പൊ മൂന്ന് വർഷത്തിന് ശേഷം എഴുതിയ തഹ്ദീറു സാജിദ് എന്ന കിതാബിന്റെ പേരും പേജ് നമ്പർ അടക്കം കൊടുക്കുകയാണ് എവിടെ? മൂന്ന് കൊല്ലം മുമ്പ് എഴുതിയിട്ടുള്ള കിതാബിൽ. അപ്പൊ നമുക്ക് എന്താ ഇതിൽ നിന്ന് മനസ്സിലാവേണ്ടത്? മൂപ്പര് തഹ്ദീറു സാജിദ് എഴുതി മൂന്ന് കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ് അതിന്റെ മൂന്ന് വർഷം മുമ്പ് എഴുതിയ കിതാബിലുള്ള വെട്ടിത്തിരുത്തലുകൾ നടത്തിയിട്ടുള്ളതും കോട്ടിമാട്ടലുകൾ നടത്തിയിട്ടുള്ളതും. തഹ്ദീറു സാജിദ് എഴുതിയതിന് ശേഷമാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? തഹ്ദീറു സാജിദിന്റെ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പുണ്ടാക്കിയ കിതാബിലുള്ള വെട്ടിത്തിരുത്തലുകളും മാറ്റിക്കോട്ടലുകളും നടത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് തഹ്ദീറു സാജിദിന്റെ പേരും അഡ്രസ്സും കിതാബിന്റെ പേജ് നമ്പർ അടക്കം ഈ കിതാബിൽ വന്നിട്ടുള്ളത്. എന്ന് മാത്രമല്ല, അദ്ദേഹം തന്നെ അതിൽ വളരെ വ്യക്തമായി പറഞ്ഞു. നമ്മുടെ കാഴ്ചപ്പാടുകളും കണ്ടെത്തലുകളും മാത്രമല്ല, അദ്ദേഹം തന്നെ പറഞ്ഞതാണ് എന്ത്? തസ്ഹീഹു ബഅദിൽ മവാദിഇ അല്ലതി വഖഅ ഫീഹാ ഹന്നാത്തുൻ സുമ്മ നബ്ബഹ്തു ബി തനബ്ബഹ്തു ലഹാ ഔ നബ്ബഅതു ഇലൈഹാ. ചില അപാകതകളും പാകപ്പിഴവുകളും സംഭവിച്ചതായ സ്ഥലങ്ങൾ മുഴുവനും ഞാൻ ശരിയാക്കിയിട്ടുണ്ട് ഈ കിതാബിൽ എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞതും അദ്ദേഹം തന്നെ കുമ്പസരിച്ചിട്ടും ഉള്ളതാണ്. അതുകൊണ്ടാണ് മുമ്പ് നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാർ കണ്ട ആ ഭാഗം ഇന്ന് കിട്ടുന്ന കിതാബുകളിൽ ഇല്ലാതെ പോയത് എന്നാണ് അതിനെക്കുറിച്ച് ചുരുക്കത്തിൽ പറയാനുള്ളത്. വബില്ലാഹി തൗഫീഖ്. വിഷയം ഗ്രഹിക്കാൻ സാധിച്ചിട്ടുണ്ടാകുമെന്ന് മനസ്സിലാക്കുന്നു. അല്ലാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.